അഖിലേന്ത്യാ കിസാൻ സഭ അഞ്ചൽ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷനും കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി എസ് സന്തോഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പ്രത്യേകത എനിക്കും നിങ്ങൾക്കും അറിയാം. ചിങ്ങം ഒന്നാണ്. ചിങ്ങം ഒന്ന് എന്ന് പറയുന്നത് കർഷക ദിനമായിട്ടാണ് നമ്മുടെ സംസ്ഥാന കൃഷി വകുപ്പ് ആചരിക്കുന്നത്. ചിങ്ങത്തിൻ്റെ പ്രത്യേകത ഇവിടെ ഇരിക്കുന്ന പ്രായമായ എല്ലാവർക്കും അറിയാം. ചിങ്ങം ഒന്ന് ഓണമാസമാണ്. ഓണത്തോട് ഓണമാസം എന്ന് പറയുമ്പോൾ തന്നെ ചിങ്ങം നമ്മുടെ പാരമ്പര്യമനുസരിച്ച് കർഷകരുടെ മാസമാണ്. വിളവെടുപ്പ് ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. കർക്കടകത്തിൻ്റെ വറുതിയൊക്കെ കഴിഞ്ഞ്, അതിൻ്റെ ഒരു പ്രാരാബ്ദം ബുദ്ധിമുട്ടുമൊക്കെ കഴിഞ്ഞ്, നമ്മുടെ വയലുകളൊക്കെ ഇങ്ങനെ കതിരിട്ട്, കൃഷിഭൂമിയിലെ വിളകളെല്ലാം നല്ല മെച്ചപ്പെട്ട നിലയിലേക്ക് വന്ന്, അത് കൊയ്തെടുത്ത് നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അപ്പോൾ നമ്മുടെ കർഷകർക്കുണ്ടാകുന്ന ഒരു ആഹ്ലാദം, സന്തോഷം, അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഓണത്തെ നമ്മൾ ആഘോഷമാക്കി മാറ്റുന്നത്. ഇന്ന് രാജ്യം, നമ്മുടെ സംസ്ഥാനത്തെമ്പാടും സംസ്ഥാന ഗവൺമെന്റിന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ കർഷകരെ ആദരിക്കുന്ന, അംഗീകരിക്കുന്ന ഒട്ടേറെ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്ന ദിവസമാണ്. അതോടൊപ്പം തന്നെയാണ് ഇവിടെ അരുൺ സൂചിപ്പിച്ചതുപോലെ കർഷകരുടെ അവകാശ സമരങ്ങൾക്ക് വേണ്ടി എക്കാലവും പൊരുതിയിട്ടുള്ള, പൊരുതിക്കൊണ്ടിരിക്കുന്ന അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെമ്പാടും ഇത്തരത്തിൽ കർഷകരെ ആദരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മുടെ മേഖലാ കൺവെൻഷനോടൊപ്പം ഈ മേഖലയിലെ മികച്ച കർഷകരെ ആദരിക്കുവാൻ കൂടി നമ്മുടെ അഞ്ചലത്തെ കിസാൻ സഭയുടെ മേഖലാ കമ്മിറ്റി തീരുമാനിച്ചത്.
മേഖലാ പ്രസിഡന്റ് അരുൺ ചന്ദ്രശേഖർ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എസ് സജീവ് സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി വിജയകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി പ്രദീപ്, കബീർ, മായ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. കിസാൻ സഭ മെമ്പർഷിപ്പ് ഉദ്ഘാടനം അരുൺ ചന്ദ്രശേഖർ നിർവഹിച്ചു.
നമ്മൾ ഒരു ദിവസവും ഒരു മണിക്കൂറും ഒരു ഏഹ്, മറ- ഒരു ദിവസവും ഒരു മണിക്കൂറും ഒരു നിമിഷം പോലും മറക്കാറില്ല. എന്നാൽ അവരെ ഏഹ്, ഓർമ്മിക്കപ്പെടുന്ന ഒരു ദിവസമാണ് ചിങ്ങമാസത്തിലെ ചിങ്ങം ഒന്നാം തീയതി എന്ന് പറയുന്നത്. ഇന്ന് ഇത് നമ്മുടെ സംസ്ഥാനത്തെമ്പാടും തന്നെ കർഷക ദിനമായി ആചരിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അഞ്ചൽ മേഖലയിലെ വിവിധ കാർഷിക മേഖലകളിൽ നിന്ന് പ്രവർത്തിക്കുന്ന, മുന്നോട്ട് പോകുന്ന, ക്ഷീരമേഖലയിലായാലും ശരി, ഈ കാർഷിക മറ്റ് മേഖലകളിലൊക്കെ തന്നെ നിന്ന് പോകുന്ന അഞ്ചൽ മേഖലയിലെ മികച്ച കർഷകരെ ആദരിക്കണമെന്ന് കിസാൻ സഭയുടെ നേതൃത്വം തീരുമാനിക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന അഖിലേന്ത്യാ കിസാൻ സഭ എല്ലാ സ്ഥലങ്ങളിലും കേരളത്തിലെമ്പാടും ഇന്ന് ഇത്തരത്തിലുള്ള ആദരവുകളും ഒക്കെ തന്നെ കാര്യങ്ങളും ഒക്കെ തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മേഖലയിലെ മികച്ച കർഷകരെ ആദരിക്കാൻ വേണ്ടി ഇത്തരം ഒരു പരിപാടി ഇവിടെ ചേർന്നിട്ടുള്ളത്. ഈ രാജ്യത്തെ കർഷകർ, നമ്മുടെ നാട്ടിലെ കർഷകർ അവരുടെ വിയർപ്പ് തുള്ളി ഈ മണ്ണിലേക്ക് നൽകി ആ മണ്ണിൽ നിന്ന് നമുക്ക് അന്നം തരുമ്പോൾ ആ മണ്ണിലേക്ക് ഒരു തുള്ളി കണ്ണുനീര് പോലും വീഴാൻ പാടില്ല എന്നുള്ളതാണ് കിസാൻ സഭയുടെ നിലപാട്. അതിനുവേണ്ടി ഇനി കേന്ദ്ര ഗവൺമെന്റ് കർഷകർക്കെതിരായ ഒരു നിലപാടെടുത്താലും ശരി തന്നെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരിക്കുന്ന നമ്മുടെ ഗവൺമെന്റ് അത്തരമൊരു നിലപാടെടുത്താലും ശരി തന്നെ, അതിനെതിരെ എല്ലാം തന്നെ പ്രതികരിക്കുവാനും ആ അത്തരം നിലപാടുകൾക്കെതിരെ ഒരു തിരുത്തൽ ശക്തിയായി മാറാനും എല്ലാം തന്നെ അഖിലേന്ത്യാ കിസാൻ സഭ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, അന്യ
ഈ കർഷകരെ ആദരിക്കൽ എന്ന് പറയുന്ന ഈ ചടങ്ങ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കിസാൻ സഭാ മോർച്ച എന്ന് പറയുന്ന ഈ സംഘടന കർഷകരുടെ ആവശ്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട് കർഷകരെ സംഘടിപ്പിക്കുകയും അവരുടെ ആവലാതികൾ കേൾക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ആൾ ഇന്ത്യ തലത്തിൽ ഏറ്റവും ഉച്ചത്തിൽ ഏറ്റവും ഫലപ്രദമായി പ്രശ്നങ്ങൾ ഇടപെട്ട് കാര്യങ്ങൾ നോക്കുന്ന ഒരു സംഘടനയാണ് ഇപ്പോൾ ഈ എ ഐ കെ എസ് എന്ന് പറയുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കി.